നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ആലപ്പുഴ മുഹമ്മയിൽ സ്വർണ്ണ വ്യാപാരി രാധാകൃഷ്ണൻ മരിച്ച സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് ജ്വല്ലറിയിലെത്തി തെളിവെടുപ്പ് നടത്തി. മോഷണം മുതൽ വാങ്ങിയെന്ന പേരിൽ കടുത്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത സ്വർണ്ണ വ്യാപാരി മണ്ണഞ്ചേരി പൊന്നാട് പണിക്കാപറമ്പിൽ രാധാകൃഷ്ണൻ മരിച്ച സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് തെളിവെടുത്തു. രാധാകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള മുഹമ്മയിലെ രാജി ജ്വല്ലറിയിൽ നിന്ന് ഫോറൻസിക് സംഘത്തിന്റെ സഹായത്തോടെയായിരുന്നു തെളിവെടുപ്പ്.
ഫുള്ളായിട്ട് എടുത്തിട്ട് താഴെ നമ്പർ കൊടുത്ത് വായിക്കാൻ പറ്റില്ല.
രാസവസ്തുക്കളുടെ നാല് സാമ്പിളുകൾ ശേഖരിച്ചു. ആസിഡ് കുപ്പിയിലും ചിലത് കൊണ്ടുപോയി. എതിർവശത്തുള്ള ജ്വല്ലറിയിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. Crime branch S P A P Shoukath അലിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സംഘം ജ്വല്ലറിയിലെത്തിയത്. രാധാകൃഷ്ണന്റെ മകൻ രതീഷിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. രാധാകൃഷ്ണനിൽ നിന്നും പിടിച്ചെടുത്ത PAN card, purse, A T M card, Aadhaar card, മറ്റ് രേഖകൾ എന്നിവ പോലീസ് തിരികെ നൽകിയില്ലെന്ന് രതീഷ് ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചു. ജ്വല്ലറിയിൽ കടുത്തുരുത്തി പോലീസ് തെളിവെടുക്കുന്നതിനിടെ ഫെബ്രുവരി ഏഴിനാണ് രാധാകൃഷ്ണൻ മരിച്ചത്. തെളിവെടുപ്പിനിടെ സയനൈഡ് കഴിച്ച രാധാകൃഷ്ണൻ ആത്മഹത്യ ചെയ്തെന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. എന്നാൽ പോലീസ് മർദ്ദനത്തിലാണ് രാധാകൃഷ്ണൻ മരിച്ചതെന്ന് ആരോപിച്ച് അദ്ദേഹത്തിന്റെ കുടുംബവും സ്വർണ്ണ വ്യാപാരികളും രംഗത്ത് വന്നിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണം ഊർജിതമാക്കിയത്. രാധാകൃഷ്ണന്റെ ശരീരത്തിൽ ആറ് പരിക്കുണ്ടെന്നും അതിൽ നാലും മരണത്തിന് മുൻപ് ഇരുപത്തിനാല് മണിക്കൂറിനകം സംഭവിച്ചതാണെന്നും റിപ്പോർട്ടിലുണ്ട്. WIN MEDIA, Alappuzha.